ശരിക്കും യു ഡി എഫിൻ്റെ മിന്നും വിജയത്തിന് കാരണമായത് മുസ്ലിം ലീഗായിരുന്നു. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്ത് പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു അവരുടെ വളർച്ച. ഒരുപക്ഷെ എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവർ ഓരോ സീറ്റുകളും വാരിക്കൂട്ടിയത്. ആദ്യം തന്നെ നേതാക്കൾ പറഞ്ഞിരുന്നു, പ്രതിപക്ഷമില്ലാത്ത രീതിയിലേക്ക് ഞങ്ങൾ മലപ്പുറത്തെ മാറ്റും എന്ന രീതിയിൽ. അതിന് ഒരുപാട് അനുകൂല ഘടകങ്ങൾ അവർക്കുണ്ടായി. എൽ ഡി എഫിൽ നിന്നും അൻവറിൻ്റെ പടിയിറക്കം മുതൽ പല കാര്യങ്ങളും യു ഡി എഫിനും മുസ്ലിം ലീഗിനും അനുകൂലമായി എന്നുള്ളതാണ്. അതായത് അൻവറിൻ്റെ പാർട്ടി അവിടെ മത്സര രംഗത്ത് ഉണ്ടായിരുന്നു. എട്ടോളം സീറ്റുകളിൽ മത്സരിച്ച് സംയോജരായി മടങ്ങേണ്ടി വന്നു അവർക്ക്. ആ വോട്ട് അൻവർ നേടിയത് എൽ ഡി എഫ് അനുകൂലികളിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും തന്നെ മുസ്ലിം ലീഗിന് കൃത്യമായ രീതിയിൽ ഗുണമായി ഭവിച്ചു. പക്ഷേ ഈ വോട്ട് കൊണ്ട് മാത്രമാണോ മുസ്ലിം ലീഗ് ജയിച്ചത് എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഓരോ വാർഡിലും പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിലേക്കായിരുന്നു അവരുടെ വളർച്ച, അവരുടെ വിജയം എന്ന് പറയുന്നത്. വോട്ടിംഗ് ശതമാനം മലപ്പുറത്തിൻ്റെ ഏതാണ്ട് മുക്കാൽ ശതമാനവും അവർ തന്നെ തൂക്കിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. ശരിക്കും എന്തുകൊണ്ടായിരിക്കും ഇത്രത്തോളം വോട്ടുകൾ വാരിക്കൂട്ടാൻ യു ഡി എഫിനെ കൊണ്ട് സാധിച്ചത്? ന്യൂനപക്ഷങ്ങളൊക്കെയും തന്നെ ഒരു സ്ഥലത്തേക്ക് ഏകീകരിക്കുന്ന കാഴ്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷനിൽ മലപ്പുറത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് മികച്ച ഒരു കാരണം തന്നെയായിരുന്നു എസ് ഐ ആർ. അതേപോലെ തന്നെ വെള്ളാപ്പള്ളി വിഷയത്തിൽ സി പി എം എടുത്ത നിലപാട്, ഇങ്ങനെ പലതും ന്യൂനപക്ഷങ്ങളെ എൽ ഡി എഫിൽ നിന്നും ചൊടിപ്പിക്കുകയും അത് യു ഡി എഫിലേക്ക് ചേക്കേറാൻ സഹായകരമാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കാന്തപുരം വിഭാഗം പലപ്പോഴും പിന്തുണച്ചിരുന്നത് എൽ ഡി എഫ് വിഭാഗത്തെ ആയിരുന്നു. അതല്ലെങ്കിൽ പലപ്പോഴും അവർക്കായിരുന്നു ഇവർ വോട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഈ ഇലക്ഷനിൽ അതൊക്കെയും തന്നെ മാറ്റി ചിന്തിക്കുകയും മറിച്ച് എല്ലാവരും തന്നെ യു ഡി എഫിൽ ഏകീകരിക്കുന്ന കാഴ്ച കാണാനും സാധിച്ചു. ശരിക്കും ഇതൊക്കെയും തന്നെ കൃത്യമായ രീതിയിൽ വിജയം കൊയ്യാൻ മുതലാക്കുവാനും ലീഗിനെ കൊണ്ട് സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മലപ്പുറത്തിൻ്റെ മുക്കും മൂലയും മുഴുവനുമായി ഇവർ തൂത്തുവാരി എന്നുള്ളതാണ്. മത്സരിച്ച മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടിയായിരുന്നു മുസ്ലിം ലീഗ്. അതായത് മത്സരിച്ച ഭൂരിഭാഗം ഇടത്തും അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഈ വിജയിച്ചെടുത്തെല്ലാം ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നില്ല ഇവർ വിജയിച്ചത്. നല്ല രീതിയിൽ വോട്ടുകൾ വാരിക്കൂട്ടുന്ന രീതിയിലായിരുന്നു ഇവരുടെ വിജയം. നാൽപ്പത് പോയിന്റ് ഏഴ് ശതമാനത്തോളം വോട്ടുകളാണ് യു ഡി എഫ് നേടിയതെങ്കിൽ അതിൽ ഒരു നല്ലൊരു ശതമാനമായിരുന്നു I U M എല്ലിൻ്റെ വോട്ട്. ഇതേ നില തുടരാനായാൽ മലപ്പുറത്തെ പതിനാറ് മണ്ഡലവും അവർക്ക് തന്നെ കൈപ്പിടിയിൽ ഒതുക്കാനാവും. ആ സാഹചര്യത്തിൽ അത് കൃത്യമായ രീതിയിൽ തന്നെ യു ഡി എഫിന് ഗുണമായി ഭവിക്കുകയും ചെയ്യും. പല മാധ്യമങ്ങളും പലതരത്തിലുള്ള കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ കേരളം ആര് ഭരിക്കും എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ എൺപതിൽ കൂടുതൽ സീറ്റാണ് യു ഡി എഫ് നേടുന്നത്. രണ്ടോ മൂന്നോ സീറ്റോ ബി ജെ പിയും നേടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അറുപതിൽ കുറവ് സീറ്റ് മാത്രമേ എൽ ഡി എഫിന് നേടാനായിട്ടുള്ളൂ എന്നതാണ്. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെയും തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് മാങ്കൂട്ടത്തിൽ ഇറക്കി കൃത്യമായ രീതിയിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രവർത്തനങ്ങളായിരുന്നു പലപ്പോഴും സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. എന്നാൽ ജനങ്ങളൊക്കെ തന്നെ അതിനെ തള്ളിക്കളയുന്ന രീതിയിലായിരുന്നു വോട്ടിംഗ് റിസൾട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് പീഡനത്തിൻ്റെ പുറകെയോ സ്ത്രീകളുടെ പിറകെയോ പോയി ഇനി കാര്യമില്ല എന്ന് സി പി എമ്മിനെ തന്നെ ബോധ്യപ്പെടുത്തി നൽകുന്ന രീതിയിലുള്ള ഇലക്ഷൻ റിസൾട്ട്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് വിജയം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ പലതരത്തിലും ആലോചിക്കേണ്ടി വരും. ഇനി പീഡനം പോലുള്ള വിഷയവുമായി മുമ്പിലോട്ട് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും ആരും തന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ന്യൂനപക്ഷങ്ങളുടെ ഭയം മാറ്റിയെടുക്കേണ്ടി വരും തീർച്ചയായിട്ടും സി പി എമ്മിന്. ന്യൂനപക്ഷങ്ങൾ പലപ്പോഴും രക്ഷകരായി കണ്ടിരുന്നത് എൽ ഡി എഫ് വിഭാഗത്തെയാണ്. അതൊക്കെ തന്നെ മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ചിന്തകളൊക്കെ തന്നെ മാറുന്ന രീതിയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷൻ റിസൾട്ട് ഒക്കെ തന്നെ വന്നത്. ന്യൂനപക്ഷങ്ങൾ കൂടുതലിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ യു ഡി എഫ് കൈപ്പിടിയിൽ ഒതുക്കി എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. തോൽവിക്ക് പലതരത്തിലുള്ള വിശദീകരണമാണ് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫ് നൽകുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങി പല വിധത്തിലും അവരിൽ ഒരുപാട് അപാകതകൾ ഉണ്ടായിരുന്നു. ശരിക്കും ഇതിനെയൊക്കെ തന്നെ ചോദ്യം ചെയ്ത് ഒരുപാട് ആളുകൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എങ്കിൽ പോലും എൽ ഡി എഫിന്റെ തോൽവിക്ക് ഏറ്റവും വലിയ കാരണം മുസ്ലിം ലീഗ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതേ നില I U M എല്ലിന് തുടരാനായ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൃത്യമായ ഭൂരിപക്ഷത്തോടു കൂടി ഇതുപോലെ തന്നെ തൂത്തുവാരാൻ സാധിക്കും യു ഡി എഫിന് എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി പലതരത്തിലുള്ള ഒരുക്കങ്ങളാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.